Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to Seema Foods. എന്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതേപോലെ എനിക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ നിങ്ങൾക്ക് തമ്പനയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. എനിക്ക് ആദ്യമായിട്ട് യൂട്യൂബ് മണി എന്റെ കയ്യിൽ കിട്ടിയ ഒരു സന്തോഷ വാർത്ത നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം 4 വർഷമായി. വേണ്ടത്ര റീച്ച് ഇതുവരെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്കിതുവരെ യൂട്യൂബിൽ നിന്ന് മണിയും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് എനിക്ക് ക്യാഷ് ആദ്യമായിട്ട് കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ ആ സന്തോഷ വാർത്ത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. കുറേ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് നല്ല റീച്ച് ഇതുവരെയും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ സമയത്ത് വീഡിയോ ചെയ്യുന്നില്ല. നമുക്ക് യൂട്യൂബിൽ നിന്ന് റീച്ച് കിട്ടണമെങ്കിൽ നമ്മൾ സമയത്ത് തന്നെ വീഡിയോസ് ഇടണം. ഇന്ന് ഒരു സമയത്ത് വീഡിയോ ഇട്ടാൽ അതേ സമയത്ത് തന്നെ പിറ്റേ ദിവസം നമുക്ക് വീഡിയോ ഇടാൻ പറ്റണം. അപ്പോൾ എനിക്ക് അതിന് ഇതുവരെയും സാധിച്ചിട്ടില്ല. കുറച്ച് തിരക്കുള്ളതുകൊണ്ട് തന്നെ വീഡിയോസൊന്നും കുറേ എടുക്കാനോ ഇടാനോ കഴിയാത്തതുകൊണ്ട് തന്നെ 4 വർഷം കഴിഞ്ഞിട്ടാണ് എനിക്ക് ഈ യൂട്യൂബ് മണി ആദ്യമായിട്ട് എന്റെ കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഫസ്റ്റ് മണി എന്റെ കയ്യിൽ കിട്ടിയത്. അപ്പോൾ അതിന് നിങ്ങളുടെ എല്ലാവരോടും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുകയാണ്. തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം. യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് ഇതിൽ നിന്നും പണം കിട്ടുന്നുള്ള ആഗ്രഹത്തോടും കൂടിയൊന്നും ആയിരുന്നില്ല ഞാൻ ആദ്യം യൂട്യൂബ് ചാനൽ തുടങ്ങിയതും റെസിപ്പി ഇട്ടതും. പക്ഷേ ഒരു വർഷം കൊണ്ട് തന്നെ, അതായത് ഒരു വർഷമല്ല, 6 മാസം കഴിയുമ്പോൾ തന്നെ എനിക്ക് മോണിറ്റൈസേഷനായി, പിന്നെ ആഡ്സൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ അത് മുതൽ തന്നെ എല്ലാവരും എന്നോട് ചോദിക്കാൻ തുടങ്ങി, യൂട്യൂബിൽ നിന്ന് മണി കിട്ടുന്നുണ്ടോ, പണം വരുന്നുണ്ടോ എന്നൊക്കെ. അപ്പോൾ അത് മുതലുള്ള എന്റെ ആഗ്രഹമായിരുന്നു എനിക്ക് യൂട്യൂബിൽ നിന്ന് ഒരു പ്രാവശ്യമെങ്കിലും പണം കിട്ടിയതിന് ശേഷം മാത്രമേ ഞാൻ ഈ വീഡിയോസ് നിർത്തൂ. പല പ്രാവശ്യം വിചാരിച്ചിട്ടുണ്ട് യൂട്യൂബ് ചാനൽ നിർത്തി പോകണമെന്നുള്ളത്. പക്ഷേ ഈ ഒരു ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ ഇതുവരെ പിടിച്ചു നിന്നത്. അപ്പോൾ ഇനിയും ഇതേപോലെ നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ പിടിച്ചു നിൽക്കാൻ പറ്റുകയുള്ളൂ. മനസ്സിലാക്കിയെടുത്തോളം യൂട്യൂബ് ചാനൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് നല്ല വായ സാമർഥ്യം വേണം. അപ്പം ഞാൻ ലൈവായിട്ട് ഇഷ്ടം പോലെ സംസാരിക്കും, പക്ഷേ ക്യാമറ ഓണാക്കിയാൽ എനിക്കൊന്നും വായിന്ന് വരില്ല. അപ്പോൾ ആ ഒരു അവസ്ഥയാണ് എന്റേത്. മാത്രമല്ല ഞാൻ കാസർഗോഡ് ആയതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ലാംഗ്വേജിലും കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ മുമ്പിൽ ഫലിപ്പിക്കാൻ വേണ്ടിയിട്ടും കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അതെല്ലാം കാരണം തന്നെയാണ് എനിക്ക് വീഡിയോസ് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. യൂട്യൂബിനെ കുറിച്ച് നിങ്ങളോട് കുറച്ച് കാര്യമൊക്കെ പറഞ്ഞു, പക്ഷേ ഞാൻ ഇതുവരെ എന്നെ പരിചയപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ എന്റെ പേര് താജിന, താജിന മല്ലത്ത് എന്നാണ് ഫുൾ നെയിം. ഹസ്ബൻഡ് മുഹമ്മദ് റഫി.
കാസർഗോഡാണ് എൻ്റെ വീട്. പിന്നെ എനിക്ക് 3 മക്കളാണ്. 3 പെൺകുട്ടികളാണ് എനിക്കുള്ളത്. മൂത്ത മോള് ഫാത്തിമ റഫീഖ്, രണ്ടാമത്തെ മോള് നേഹ റഫീഖ്, മൂന്നാമത്തെ മോള് മിൻഹ റഫീഖ്. മൂന്നാളും പഠിക്കുകയാണ്. അപ്പോൾ കാസർഗോഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ട രീതിയിൽ നിങ്ങളോട് സംസാരിച്ച് ഫലിപ്പിക്കാനുള്ളൊരു കഴിവ് കുറവൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് നിങ്ങളോട് ആദ്യം തന്നെ ക്ഷമ ചോദിക്കുകയാണ്. പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന എല്ലാവരോടും ഒരു കാര്യം ഞാൻ പറയാം. നിങ്ങൾക്ക് സമയത്തിന് വീഡിയോസ് ഇടാൻ പറ്റുമെങ്കിൽ മാത്രം യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ മതി. ഇന്നൊരു വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ ഒരു 2 ദിവസം കഴിഞ്ഞിട്ടെങ്കിലും വീണ്ടും ഒരു വീഡിയോസ് ഇടണം. അതേപോലെ ആഴ്ചയിലൊരു 3 വീഡിയോ ഇടണം. അത് ഒരേ ടൈമിൽ തന്നെ ഇടാൻ ശ്രമിക്കുകയും വേണം. അപ്പോൾ അതിന് പറ്റാത്തതുകൊണ്ടാണ് എനിക്ക് ഇതുവരെ റീച്ച് കിട്ടാത്തത്. അപ്പോൾ എനിക്ക് ചെറിയൊരു കാറ്ററിംഗ് ഉണ്ട്. ഒരു 8 വർഷമായിട്ട് ഞാൻ കാറ്ററിംഗ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല എനിക്ക് ഷോപ്പും ഉണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം തിരക്ക് കാരണം എനിക്ക് വീഡിയോസ് വേണ്ട പോലെ ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോസ് കറക്റ്റ് ഇടണം. ഇപ്പോൾ എൻ്റെ ഈ വീഡിയോസ് കാണുന്ന കുറേ യൂട്യൂബേഴ്സ് ഉണ്ടാവാം. അപ്പോൾ അവരോടെല്ലാം കൂടിയിട്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളെല്ലാവരും കറക്റ്റായിട്ട് വീഡിയോസ് ഇടണം. വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതേപോലെ യൂട്യൂബിൽ നിന്നും ക്യാഷൊക്കെ കിട്ടും. നല്ല ഭാഗ്യമുണ്ടെങ്കിൽ നല്ല പെട്ടെന്ന് തന്നെ ഉഷാറായിട്ട് യൂട്യൂബ് ചാനലിൽ നല്ല ഗ്രോ ഒക്കെ കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ശ്രമിക്കണം. അതേപോലെ എനിക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുകയും വേണം. ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ കയ്യിൽ ഈ യൂട്യൂബ് മണി ആദ്യമായിട്ട് വന്നപ്പോഴുള്ള സന്തോഷം തന്നെയാണ്. അപ്പോൾ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരാണ് അതിന് എനിക്ക് സപ്പോർട്ടായിട്ട് നിന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks പറയുകയാണ്. തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. നിങ്ങൾ വീഡിയോസ് മാക്സിമം കാണണം. കണ്ടാൽ മാത്രം പോരാ, നിങ്ങളെല്ലാവരും വീഡിയോസ് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇൻഷാ അല്ലാ പുതിയ പുതിയ നല്ല നല്ല റെസിപ്പീസുമായി വീണ്ടും വരാം. Bye bye.